അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ വീശിയടിച്ച ശക്തമായ ചുഴലിക്കാറ്റിൽ നാൽപ്പത് പേരോളം മരിച്ചതായി റിപ്പോർട്ട്. വെള്ളിയാഴ്ച മുതൽ വീശിയടിക്കുന്ന ചുഴലിക്കാറ്റിന്റെ ആഘാതം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് മിസോറിയയിലാണ്. ഏറ്റവും കൂടുതൽ മരണങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നതും മിസോറിയയിലാണ്. ഇതുവരെ പന്ത്രണ്ട് പേർ മരിച്ചതായി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ടെക്സാസിലും കൻസാസിലും ശക്തമായി വീശിയടിച്ച പൊടിക്കാറ്റിന്റെ ഫലമായിട്ട് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് നിരവധി പേരാണ് മരിച്ചത്. ഒക്ലഹാമയിൽ ചുഴലിക്കാറ്റിന്റെ ഫലമായി കാട്ടുതീ പടർന്നതായി റിപ്പോർട്ടുകളുണ്ട്. മണിക്കൂറിൽ നൂറ്റി മുപ്പത്തിമൂന്ന് കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് വീശിയടിച്ചത്. ഒക്ലഹാമയിലെ തീപിടുത്തത്തിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം ഏക്കറാണ് കത്തിനശിച്ചത്. സംസ്ഥാന ഗവർണർ കെവിൻ സ്റ്റിറ്റിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഫാം ഹൌസ് ഉൾപ്പെടെ കത്തിനശിച്ചിട്ടുണ്ട്. അർക്കൻസാസ്, അലബാമ, മിസിസിപ്പി എന്നിവിടങ്ങളിലും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പലയിടത്തും വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തിലധികം ആളുകൾക്കാണ് വൈദ്യുതി പ്രശ്നം നേരിടുന്നത്. ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. Texas, Louisiana, Alabama, Arkansas, Tennessee, Mississippi, Georgia, Kentucky, North Carolina എന്നിവയുടെ ചില ഭാഗങ്ങളിൽ വെള്ളപ്പൊക്ക മുന്നറിയിപ്പും ജാഗ്രതയും നൽകിയിട്ടുണ്ട്. രൂക്ഷമായ കാലാവസ്ഥയെ തുടർന്ന് അർക്കൻസാസ്, ജോർജിയ ഗവർണർമാർ കഴിഞ്ഞ ദിവസം അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചിരുന്നു. മിസോറിയയിൽ നൂറുകണക്കിന് വീടുകളും സ്കൂളുകളും ബിസിനസ് സ്ഥാപനങ്ങളും കേടുപാടുകൾ സംഭവിച്ചതായി ഗവർണർ മൈക്ക് ഹോ അറിയിച്ചു. കൻസാസിൽ പൊടിക്കാറ്റുമൂലം അൻപത്തിയഞ്ചിലധികം വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽ എട്ട് പേർ മരിച്ചതായി അന്തർദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മിസിസിപ്പിയിൽ ചുഴലിക്കാറ്റിൽ ആറ് പേരോളമാണ് മരിച്ചത്. അലബാമയിൽ ചുഴലിക്കാറ്റുകളിൽ എൺപത്തിരണ്ട് വയസ്സുള്ള ഒരു സ്ത്രീ ഉൾപ്പെടെ മൂന്ന് പേരോളം മരിച്ചു. അർക്കൻസാസിൽ മൂന്ന് പേർ മരിക്കുകയും ഇരുപത്തിയൊൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും അധികൃതർ വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. കൊടുങ്കാറ്റ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സഹായിക്കാൻ നാഷണൽ ഗാർഡിനെ അർക്കൻസാസിൽ വിന്യസിച്ചിട്ടുണ്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഭയാനകമായ കൊടുങ്കാറ്റ് ബാധിച്ച എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതായും ട്രംപ് ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. അതേസമയം കൊടുങ്കാറ്റിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി എല്ലാവിധ തയ്യാറെടുപ്പുകളും മുന്നൊരുക്കങ്ങളും നടത്താൻ കാലാവസ്ഥാ വിദഗ്ധർ ജനങ്ങളോട് കർശനമായ ആവശ്യം പറഞ്ഞിട്ടുണ്ട്. അവശ്യ സാധനങ്ങൾ കരുതി വയ്ക്കണമെന്നും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ടെക്സാസിലും ന്യൂ മെക്സിക്കോയിലും തീപിടുത്തമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും കാലാവസ്ഥാ നിരീക്ഷകർ വ്യക്തമാക്കി. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ എൺപത് മൈൽ വരെയായി ഉയരാനും സാധ്യതകളുണ്ട്. നാളെ കൊടുങ്കാറ്റിന്റെ ഗതി കിഴക്കോട്ട് നീങ്ങുകയും ഇതിന്റെ ഫലമായി Louisiana, Mississippi, Alabama, Tennessee, Florida എന്നിവിടങ്ങളിൽ ശക്തമായ തോതിൽ ഇടിമിന്നലുണ്ടാകാനും സാധ്യതയേറെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തന്നെ ആദ്യത്തെ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റായിരിക്കും ഇതെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ വർഷം അമേരിക്കയിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി നാനൂറ് വരെ ടൊർണാഡോകൾ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ പ്രവചനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. കൊടുങ്കാറ്റ് ഞായറാഴ്ച കിഴക്കൻ തീരത്തേക്ക് നീങ്ങിയിരുന്നു. ഫ്ലോറിഡ മുതൽ മസാച്യൂസെറ്റ്സ് വരെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ശക്തമായ കാറ്റും ഇടിമിന്നലും ഉണ്ടായി. Georgia, Carolinas, Virginia, Maryland, Pennsylvania, New Jersey എന്നിവിടങ്ങളിൽ വെള്ളപ്പൊക്കത്തിലും സാധ്യതയുണ്ട്. ജനങ്ങൾ ശക്തമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പും നൽകി രംഗത്തെത്തിയിരുന്നു. News desk Keralakaumudi.